മുള്ളംകൊല്ലി പഞ്ചായത്തിലെ ചാമപ്പാറയിൽ കടുവയുടെ ആക്രമണത്തിൽ പശുവിന് ഗുരുതര പരിക്ക്. പാടിച്ചിറയിൽ കൃഷിയിടത്തിൽ കാട്ടുപന്നിയെ കടുവ കൊലപ്പെടുത്തിയ നിലയിലും കണ്ടെത്തി. കഴിഞ്ഞ ദിവസം കൊളവള്ളിയിലും മേയ്ക്കാൻ വിട്ട ആടിനെ കടുവ കൊന്നു.
ചാമപ്പാറ ശിവപുരത്ത് കടുവയുടെ ആക്രമണത്തിലാണ് പശുവിന് ഗുരുതര പരിക്കേറ്റത്. ശിവക്ഷേത്രത്തിന് അടുത്തുള്ള റബ്ബർ തോട്ടത്തിൽ കെട്ടിയ പശുവിനെയാണ് കടുവ ആക്രമിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിച്ചത്. പ്ലാവനാക്കുഴിയിൽ കുഞ്ഞുമോന്റെ 4 വയസ്സ് പ്രായമുള്ള ഗർഭിണിയായ പശുവിനെയാണ് കടുവ പിടിച്ചത്. ഇന്ന് രാവിലെ 10 മണിയോടെയാണ് സംഭവം.
ഇന്ന് രാവിലെ 9 മണിയോടുകൂടിയാണ് കടുവ ഇന്നിവിടെ വന്നിട്ട് എൻ്റെ പശുവിനെ പിന്നെ കെട്ടിയിരിക്കുന്ന സ്ഥലത്തുനിന്ന് പിടിച്ചത്. അത് ഈ റോഡുമായിട്ട് ഒരു 10 മീറ്റർ അകലേ ഉള്ളൂ. ഈ സാഹചര്യത്തിലൂടെ ഞങ്ങൾക്ക് ജീവനും ഭീഷണിയായിട്ടിരിക്കുകയാണ്. രണ്ടാമത് ഇവിടെയുള്ള ചെറിയ തോട്ടങ്ങളിലൊക്കെ ഈ സാധനം കയറി കഴിഞ്ഞാൽ യാതൊരുവിധ രക്ഷയില്ല.
കയർ പൊട്ടിച്ച് വലിച്ചുകൊണ്ടുപോകുന്നത് കണ്ട് സമീപവാസികൾ ബഹളം വെച്ചപ്പോൾ കടുവ സമീപത്തെ തോട്ടത്തിലേക്ക് മറഞ്ഞു. സംഭവം അറിഞ്ഞ് വനപാലകരും പോലീസും ഇവിടെ എത്തി.
വാതിൽ ഭയങ്കര ഒച്ച തുറന്നപ്പോൾ ഇത് അമറിയിട്ട് ഒറ്റ ഓട്ടം ഓടി. അന്നേരം പശുവിനെ പിടിച്ചിട്ടില്ല. തിരിച്ച് വീണ്ടും ഞാൻ വാതിലടച്ചേച്ച് തിരിഞ്ഞു നോക്കുമ്പോൾ കടുവയാ. ഞാൻ കിടന്ന് കാർ കൂകി കൂകിപ്പോൾ ഒരു മനുഷ്യനും വരാതെ വന്ന് അതിലേക്കൂടെ വട്ടം മറിഞ്ഞിട്ട് വന്ന് പശുവിനെ അങ്ങ് പിടിക്കുന്നു. പശു കയറിട്ട് പൊട്ടിച്ച് അങ്ങോട്ടങ്ങ് മറിഞ്ഞു വീണു. മറിഞ്ഞു വീണപ്പോൾ പശുവിൻ്റെ മുകളിലേക്ക് ഈ കടുവ കിടന്നങ്ങ് പിടിച്ചു. പിടിച്ചപ്പോഴത്തേനും പശുവിൻ്റെ പുറത്തേക്കാണ് കടുവ പിടിക്കാൻ തുടങ്ങി. ഉടനെ ഒന്ന് പിടുത്തം കിട്ടിയത് ഇവിടെയാണ്, ഈ കഴുത്തിൻ്റെ ഇവിടെ.
ചുറ്റുവട്ട പ്രദേശങ്ങളിൽ തെരച്ചിലും നടത്തി. കന്നാരംപുഴ കടന്ന് കർണാടക വനത്തിൽ നിന്നും എത്തിയ കടുവയാകാം ചാമപ്പാറയിൽ എത്തിയതെന്ന് സംശയിക്കുന്നു. വനപാലക സംഘം വിവിധയിടങ്ങളിൽ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ആളുകൾ ഭീതിയിലാണ്. പാടിച്ചിറ വടക്കേക്കര മാമച്ചന്റെ കൃഷിയിടത്തിൽ കഴിഞ്ഞ ദിവസം കാട്ടുപന്നിയെ കടുവ ഭക്ഷിച്ച നിലയിലും കണ്ടെത്തിയിരുന്നു.
ഇന്നലെയാണ് നമ്മൾ പിന്നെ ഒരു കൊളവള്ളി ഭാഗത്തുനിന്ന് ഒരു ആടിനെ പിടിച്ചത്. ആടിനെ പിടിച്ചത് പുഴയ്ക്കക്കരെയുള്ള കർണാടക ഫോറസ്റ്റിൽ വന്നിട്ട് പിടിച്ചതാണ്. ഇന്നിപ്പോൾ രണ്ടാമത് ഇന്നിപ്പോൾ ഇവിടെ പശുവിനെ പിടിച്ചിട്ടുണ്ട്. കർണാടക ഫോറസ്റ്റിൽ നിന്ന് വന്ന കടുവ പിടിച്ചിട്ട് തിരിച്ച് കർണാടക കാട്ടിലോട്ട് പോയതായിട്ട് നമ്മൾ അടയാളങ്ങൾ കണ്ടിട്ടുണ്ട്. ആ വഴിക്ക് നമ്മൾ ക്യാമറ സ്ഥാപിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ പെട്രോളിങ് കാര്യങ്ങളും ശക്തമാക്കിയിട്ട് ഇതിവിടെ ചെയ്യുന്നതാണ്.
ഇന്നലെ കൊളവള്ളിയിലും ആടിനെ കടുവ കൊലപ്പെടുത്തിയിരുന്നു. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി മുള്ളൻകൊല്ലി പഞ്ചായത്തിന്റെ വിവിധയിടങ്ങളിൽ കടുവാശല്യം രൂക്ഷമാണ്. പാടിച്ചിറ ചൂനാട്ടുകവലയിലാണ് ആദ്യം കടുവയെയും 2 കുട്ടികളെയും കണ്ടത്. പിന്നീട് ശശിമലയിലും സുരഭിക്കവലയിലും കടുവാ സാമീപ്യം ഉണ്ടായി. ഇവിടങ്ങളിലെല്ലാം നിരീക്ഷണ ക്യാമറകളും സ്ഥാപിച്ചിട്ടുണ്ട്. പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കടുവയുടെ സാന്നിധ്യം ഉണ്ടാവുന്നത് ജനങ്ങളെയാകെ ഭീതിയിലാക്കിയിരിക്കുകയാണ്. CD Babu, Malanad news, Pulpally.